പേരിടലും ഒളിച്ചോട്ടവും ഒക്കെ ആയിട്ട് സോഷ്യൽ മീഡിയ കുറച്ച് നാളുകൊണ്ട് കത്തി നിൽക്കുവാണ്. അപ്പോൾ എന്താണെങ്കിലും പേരിടലിനൊരു അന്ത്യം എത്തിയിട്ടുണ്ട്. അതായത് പേരിടുന്നു, അതിനുശേഷം ഭയങ്കരമായ രീതിയിൽ നെഗറ്റീവുകൾ വിജയ് മാധവിനും കുടുംബത്തിനെതിരെ വരുന്നു. അപ്പോൾ കമൻറ്റോളികൾക്കുള്ള റിപ്ലൈ ആയിട്ട് വീണ്ടും വിജയ് മാധവും ദേവിക നമ്പ്യാരും കൂടി വരുന്നു. അതിനും ക്രൂരമായ രീതിയിൽ വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നു. ഇന്ന് അവർ ക്ഷമയൊക്കെ ചോദിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. ക്ഷമ ചോദിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ക്ഷമ, ഇപ്പോൾ ഒരാളുടെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കുന്ന രീതിയൊന്നുമല്ല. നമ്മൾ പറയില്ല ഭയങ്കര ഹെൽത്തി രീതിയിലുള്ള കോൺവെർസേഷൻ എന്ന് പറയില്ല, അതുപോലെ ഇത് വളരെ ഹെൽത്തി ആയിട്ട് അവരങ്ങ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അവർ പറഞ്ഞു, ഞങ്ങൾ പേരിട്ടതിൽ ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു, ഇനി പിള്ളേർക്ക് പേര് മാറ്റണമെങ്കിൽ അവർ മാറ്റിക്കോട്ടെ. പിന്നെ അവർ പുതിയൊരു ഡിസൈനിങ് തുടങ്ങിയിട്ടുണ്ട്, അതിന് ഓം എന്ന് പറഞ്ഞ പേരാണ് ഇട്ടേക്കുന്നത്. അതൊന്നും വിഷയമുള്ള കാര്യമില്ല. ഇപ്പോൾ ഒരു വണ്ടിക്കോ ഒരു സ്ഥാപനത്തിനോ ഒരു വീടിനോ അങ്ങ് അത് കൂട്ട് സംഭവങ്ങൾക്കൊക്കെ ഇത് കൂട്ടി പേരിടുവാണെങ്കിൽ ആൾക്കാർക്ക് എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു കുട്ടിക്ക് ഇത് കൂട്ടൊരു പേരിടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത് വളരെ നല്ല രീതിയിലാണ് കേട്ടോ കുറേ പേരൊക്കെ അതിനെ റിയാക്ട് ചെയ്തിരുന്നത്. വളരെ നല്ല രീതിയിൽ റിയാക്ട് ചെയ്ത ആൾക്കാരും വളരെ നല്ല രീതിയിൽ കമൻറ്റ് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനിടയിലൂടെയും വളരെ മോശമായ രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്ത കുറേ പേരുണ്ടായിരുന്നു. പക്ഷേ എന്താണെങ്കിലും വിജയ് മാധവും ദേവിക നമ്പ്യാരും ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ കൊണ്ട് തീർക്കുകയാണ്. നമുക്കിനിയും നല്ല രീതിയിലുള്ള കോൺവെർസേഷൻസ് ആവശ്യമുണ്ട്. ഞങ്ങളുടെ പക്ഷത്ത് നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് വേ അതായത് പ്രേക്ഷകർക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അതിനുശേഷം പുള്ളി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഇനിയൊരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ പേരിടാനുള്ള അധികാരം പ്രേക്ഷകർക്ക് വിട്ടു തന്നിരിക്കുകയാണ്, നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന നല്ലൊരു പേരായിരിക്കും ഇടുക എന്നും പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇത് കൂട്ട് സംഭവമാണ് കേട്ടോ വേണ്ടത്. അതിപ്പോൾ ഈ ഉപ്പും മുളകും ഫാമിലി ആണെങ്കിലും അവരത് ആവശ്യമില്ലാതെ വലിച്ചു നീട്ടിക്കൊണ്ട് നീട്ടിക്കൊണ്ടങ്ങ് പോയി, അമ്മയും മക്കളും എല്ലാവരെയും കൂടി ചേർന്ന്. പക്ഷേ ഇവരുടെ പ്രശ്നം അവസാനിക്കുമ്പം ഇതുപോലൊരു ഹെൽത്തി ആയിട്ട്, ഇവരുടെ പ്രശ്നം മാത്രമല്ല ഏതൊരു പ്രശ്നവും പബ്ലിക്കിലേക്ക് വരുന്ന ഏതൊരു പ്രശ്നം അവസാനിക്കുമ്പം ഇതുപോലെ വളരെ മാന്യമായ രീതിയിൽ ഒരു ഹെൽത്തി കോൺവെർസേഷൻസിനോടുകൂടി അവസാനിപ്പിക്കണം. ഇതാണ് ഏറ്റവും നല്ലൊരു മാതൃകയായിട്ടുള്ള കാര്യം. അവർ അവരുടേതായിട്ടുള്ള കാര്യം പറഞ്ഞു, വിജയ് മാധവൻ ദേവിക നമ്പ്യാരും. ആൾക്കാർ ആൾക്കാർക്ക് പറയാനുള്ളതും പറഞ്ഞു. എല്ലാം അവസാനിച്ചപ്പം അവർ വളരെ മാന്യമായ രീതിയിലൊരു വീഡിയോ ഇട്ടുകൊണ്ട്, ഇന്നലെ അവർ കരഞ്ഞുകൊണ്ടും അവരുടെ ഫ്രസ്ട്രേഷൻസ് തീർത്തുകൊണ്ടുമായിരുന്നു ഇന്നലെ ഒരു വീഡിയോ ഇട്ടത്. അവരുടെ ഇമോഷൻസ് അവർക്ക് സഹിക്കാൻ വയ്യാതെ. പക്ഷെ ഇന്ന് വന്നിരുന്ന് ഭയങ്കര ഹാപ്പി ആയിട്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. എല്ലാവരോടും ക്ഷമ ക്ഷമയൊന്നും ചോദിക്കേണ്ട കാര്യമില്ല കേട്ടോ. അതായത് ആ, ക്ഷമ ക്ഷമ ചോദിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു സത്യത്തിൽ. പാവങ്ങൾ അവരെന്തൊക്കെയാണ് പറഞ്ഞത്. ഞാനും രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ രണ്ട് വീഡിയോ ഇട്ടത് വളരെ മോശമായിട്ടുള്ള രീതിയിലൊന്നും അല്ല കേട്ടോ. അതായത് ആ കുട്ടി വളർന്നു വരുമ്പം അത് അവരുടെ കുട്ടിയാണ് നൂറ് ശതമാനം. പക്ഷേ ആ കുട്ടി വളർന്നു വരുമ്പോൾ ആ കുട്ടിക്ക് ഉണ്ടാകുന്നൊരു മാനസികാവസ്ഥ അതായിരിക്കാം എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാണെങ്കിലും കൊള്ളാം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു വിജയ് മാധവനെയും ദേവിക നമ്പ്യാരിനെയും. പിന്നെ മോശമായ രീതിയിൽ കമൻ്റ് ഇടുന്ന ആൾക്കാർ, അതായത് devikanambiaar ഇന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ohmparamaathma സമാധിയായി എന്നൊക്കെ പറയുമ്പോൾ ഒരമ്മ ഒരമ്മ കേട്ടാൽ സഹിക്കാത്ത കാര്യങ്ങളാണ് അതൊക്കെ. അങ്ങനെയൊക്കെ കമൻ്റ് ഇട്ടവരോട് ഇപ്പം ഒന്നും പറയേണ്ട കാര്യമില്ല. അവന്മാരോട് മാപ്പും ചോദിക്കേണ്ട, ഒരു തേങ്ങയും ചോദിക്കേണ്ട കാര്യമില്ല. അവന്മാർക്കുള്ളതല്ലാത്ത രീതിയിലാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. അത് അവന്മാരോടൊന്നും നല്ല രീതിയിൽ പ്രതികരിച്ചിട്ട് കാര്യമില്ല. പക്ഷെ ഇവരെന്താണെങ്കിലും എല്ലാവരോടും വളരെ നല്ല രീതിയിൽ പ്രതികരിച്ചുകൊണ്ടും കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പം എന്താണെങ്കിലും ഇനി ഇവരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് ഒരു പേരിടൽ വിഷയമായിട്ട് ഇനി വിജയമാധവും കുടുംബവും വരാനുള്ള സാധ്യത വളരെ വിരളമാണ്. അവർക്ക് മൂന്നാമതൊരു കുട്ടി ഉണ്ടായാലും അവരിനി നോക്കിയും കണ്ടും മാത്രമേ ഇതാക്കാൻ സാധ്യതയുള്ളൂ. പുള്ളി പറയുന്നുണ്ട് കേട്ടോ, ഇനി മൂന്നാമത്തെ കുട്ടി എന്ന് പറയുമ്പോഴത്തേന് ആൾക്കാർ ഇനി അടുത്തത് അതിൻ്റെ പൊക്കത്ത് പിടിച്ചായിരിക്കും കയറുന്നത്, നിനക്ക് ഇത് മാത്രമാണോ പണിയുള്ളൂ, വേറെ പണിയില്ല എന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ ഒന്നും കാര്യമില്ല കേട്ടോ, അതൊക്കെ പേഴ്സണലായിട്ടുള്ള കാര്യം, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും കുഴപ്പമില്ലെങ്കിൽ പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കാണ് കുഴപ്പം. അപ്പോൾ അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. എന്താണെങ്കിലും വളരെ നല്ലൊരിതാണ്. vijaymaadhhav പൊട്ടനാണ്, vijaymaadhhav സൈക്കോയാണ് എന്ന് പറയുന്നവർക്കൊക്കെ ഉള്ള ചെറിയൊരു മറുപടിയല്ല, അങ്ങനെയൊന്നും അല്ല, ആവശ്യം വേണ്ടി വന്നാൽ അല്ലാത്ത രീതിയിലും പെരുമാറാൻ അറിയാം എന്ന് കാണിച്ചുകൊണ്ട് വന്ന നല്ലൊരു വീഡിയോ ആണ്. കണ്ടപ്പം സന്തോഷമായി. എന്താണെങ്കിലും നമ്മളൊക്കെ ഇടപെട്ടൊരു വിഷയം നല്ല രീതിയിൽ പര്യവസാനിച്ചു. ഇനിയിപ്പോൾ അതിൻ്റെ പേര് പറഞ്ഞ് അടുത്ത വീഡിയോ ഇടാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ഒരു ചെറിയ വിഷമം. ചുമ്മാ പറഞ്ഞ കേട്ടോ, വിഷമമൊന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. കൊള്ളാം എന്താണെങ്കിലും.